പനങ്കുളം ഡിഎംഎൽപി സ്കൂളിൽ സ്കൂൾ തല ബാല കലോത്സവം സംഘടിപ്പിച്ചു. സാരംഗി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം സിനിമ സീരിയൽ താരം ഫിറോഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ മാനേജർ അബ്ദുൾ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. P T A president A K Shameer, പ്രധാനാധ്യാപിക ഷാലി Thomas, അധ്യാപിക ജീതു ജോയ് എന്നിവർ സംസാരിച്ചു. മലയാളം, ഇംഗ്ലീഷ്, അറബി, പദ്യം ചൊല്ലൽ, പ്രസംഗം, കഥ, കടങ്കഥ, നാടോടി നൃത്തം എന്നിങ്ങനെ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു.
കൽപ്പന നൽകി നാടുവാഴി. അന്നേരം ഒരു കാര്യം പറഞ്ഞു, ഉണ്ണീശ്വരൻ പാട്ട് പാടാൻ പൂവാട വേണം. കതിർക്കൊത്ത് ഒന്നിച്ച് കൊയ്ത്ത് തുടങ്ങി മുന്നിൽ തൊരന്നാടി കൊയ്യണം പൂവാടെ പന്ത്രണ്ടും.